ഹായ്, അസ്സലാമു അലൈക്കും. 2014 ഓഗസ്റ്റ് 1-ാം തീയതി കണ്ണൂർ ജില്ലയിൽ നിന്ന് മിസ്സായ ദിയ ഫാത്തിമ. അപ്പോൾ നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ഓൾറെഡി നല്ലൊരു ഗുഡ് ന്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. DIYA MOL സാമ്യമുള്ളൊരു കുട്ടിനെ ഫൈൻഡ് ചെയ്തൊരു സംഭവം ഞാൻ അറൗണ്ട് 97% പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയയുടെ ഉപ്പ സുഹൈലായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഞാനൊരു ആ ഫോട്ടോ കാണാൻ ഇടവരികയും അറൗണ്ട് ഞാനിപ്പോൾ തംബ്നെയിലിൽ വെച്ച ആ ഒരു ഇമേജ്, ആ ഒരു പോലീസ് സ്കെച്ച് എങ്ങനെയാണോ സെയിം അതേ ചായയുള്ളൊരു കുട്ടിയായിരുന്നു. ഞാൻ ശരിക്കും ആ ഫോട്ടോനെ കുറിച്ചൊന്നും ഞാൻ പ്രീവിയസ്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശരിക്കെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒരു വീഡിയോ ആയിരുന്നു, സോറി ഒരു ഇമേജ് ആയിരുന്നു എനിക്ക് സുഹൈൽ അയച്ചു തന്ന ആ ഒരു ഇമേജ്. 97% ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ചെവി ആ ഒരു ഫോട്ടോയിൽ മുടി കവർ ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. സോ ഞാൻ ശരിക്ക് ആ ചെവി ആ പ്രീവിയസ് ആ ഇമേജിൽ കാണുവാണെങ്കിൽ ശരിക്കും ഞാൻ ആ വീഡിയോ ചെയ്യായിരുന്നില്ല. കാരണം ഒരു മനുഷ്യന്റെ ചെവി, കണ്ണ് പൊതുവെ നാച്ചുറലി പിന്നീട് ഡിഫറൻസ് ഉണ്ടാവുന്നതായിട്ട് കോമൺലി അറൗണ്ട് എനിക്ക് തോന്നുന്നു 100-ൽ 99% കാണാറില്ല. ഇപ്പൊ നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ ചെറുപ്പകാലത്തെ ജനിച്ചു വീഴുന്ന സമയത്ത് കുട്ടിയുടെ ചെവി എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയായിരിക്കും പിന്നീട് ഏത് പ്രായം ചെന്ന് കഴിഞ്ഞാലും ചെവിയുടെ ഘടന ഉണ്ടാവുക. പക്ഷെ ആ ഒരു ഇമേജിൽ ഞാൻ ചെവി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് കവേർഡായിരുന്നു വിത്ത് ഹെയർ. ഞാൻ ഓൾറെഡി സുഹൈലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുഹൈൽ പറഞ്ഞു, പക്ഷെങ്കിൽ നമുക്ക് വേറൊരു ഇമേജ് ലഭ്യമായിരുന്നില്ല. അതുകൊണ്ടായി തന്നെ 97% പറഞ്ഞത്, 1% ഫോർ DNA. പക്ഷെങ്കിൽ സെയിം നമ്മുടെ പോലീസ് സ്കെച്ച്, അതായത് ആ ഡ്രോയിങ്സ്, തമ്മിലെ ഡ്രോയിങ്സ് എന്താണോ സെയിം ഇമേജ് ആയിരുന്നു ആ പ്രീവിയസ് വീഡിയോയിലുണ്ടായിരുന്നത്. ശരിക്കും അത്ഭുതപ്പെട്ടു പോയ ഒരു സംഭവമായിട്ടത്. അതിങ്ങോട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നിലവിലിപ്പം മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പ്രായം കുറവാണ്. നമ്മുടെ ദിയമോക്ക് ഏകദേശം ഒരു 11, ദിയമോക്ക് ഏകദേശം ഒരു 12 വയസ്സോളം പ്രായമുണ്ട് നിലവിലെ. ഈ ഒരു 2014 ഓഗസ്റ്റ് മിസ്സാവുന്ന സമയത്ത് ദിയമോൾക്ക് ഒരു മാസം 6ഓ 7ഓ, ഒരു മാസം 6 അല്ലെങ്കിൽ 1.5 വയസ്സായിരുന്നു പ്രായം. അപ്പോൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോൾ 2024 10 years, so around 12 ഇയേഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ദിയമോളെ ഏജ്. പക്ഷെങ്കിൽ ആ ഒരു ഫോട്ടോയിൽ അതിൽ ഞാൻ I mean knowledgeable അല്ല, കാരണം വുമൺസിൻ്റെ ഒരു ഏജിങ് സ്റ്റഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, എൻ്റെ ഫിഗറിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ആ ഫോട്ടോയിൽ ഏജ് കുറവാണ്. But we have still we have hope. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DNA ബാക്കിയുണ്ട്. അതിൻ്റെ നെക്സ്റ്റ് പ്രൊസീജിയർ എന്താണെന്ന് എനിക്കറിയില്ല, DNA ചെയ്യുന്നുണ്ടോയെന്നും എനിക്കറിയില്ല. സോ ആ ഒരു സംഭവം അവിടെ നിൽക്കട്ടെ. ഞാൻ എൻ്റെ ഒരു പ്രീവിയസ് വീഡിയോയിൽ ഞാൻ നിങ്ങളോട് വീഡിയോ ഷെയർ ചെയ്യാമെന്ന് കൂടുതൽ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ സ്പെഷ്യലി ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കഴിയുന്നതും ഷെയർ ചെയ്യുക. കുറച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2 മാറ്റേഴ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ വന്നിട്ടുള്ളത്. പിന്നീട് നെക്സ്റ്റിലേക്ക് നമ്മുടെ പ്രമുഖ ചാനലുകളിലേക്ക് ഈ വിഷയങ്ങൾ എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, അതായത് നമ്മളെ 2014 ഓഗസ്റ്റ് നമ്മൾ പ്രീവിയസ് വീഡിയോസിലേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ചും കൂടി ഞാൻ ഗൗരവമായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പോലീസ് നായ കയറിപ്പോയ ഒരു സംഭവം. അപ്പോൾ കുട്ടി മിസ്സാവുന്നു, പിന്നെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് പോലീസ് നായ വരുന്നത്. അപ്പോൾ പോലീസുകാർ ശരിക്കും ആദ്യമേ എല്ലാവരും പ്രതീക്ഷിച്ചത് തോട്ടിലേക്ക് പോയി എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയായിരുന്നു. കാരണം ഫ്രണ്ടിലേക്ക് എല്ലാവരെയും പിന്നെ ഫോക്കസ് അല്ലെങ്കിൽ സെർച്ചിങ് സംഭവങ്ങളും ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നുള്ളൂ, പിറകിലേക്ക് ആരും പോയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഏകദേശം ഒരു 9:30 9:45 ഉള്ളിലാണ് നമ്മൾ DIYA MOL മിസ്സാകുന്നത്. അപ്പൊ പോലീസ് നായ വന്ന സമയത്ത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസ് നായ പിന്നെ എല്ലാവരുടെയും കണക്കൂട്ടൽ തെറ്റിച്ചുകൊണ്ട് വീടിന്റെ പുറകിലുള്ള റബ്ബർ തോട്ടത്തിലൂടെ ആദ്യം വീടിനെ ഒന്ന് പാസ് ചെയ്തിട്ട് റബ്ബർ തോട്ടത്തിലൂടെ പോയിട്ട് ആ ഒരു നെക്സ്റ്റ് പഴയ ഒരു വീട്ടിൽ ആ ഒരു അയൽ വീട്ടിലേക്ക് പോയിട്ട് പോലീസ് നായ രണ്ട് കൈയും നീട്ടിയിട്ട് നിന്നാണ് നമ്മളെ ദിയന്റെ ഉമ്മ പറയുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇതിപ്പോൾ നിങ്ങൾ ഈ പോലീസിനായി ഓടിപ്പോയി എന്ന് പറഞ്ഞ സ്ഥലം ഒന്ന് കാണിച്ചെന്ന് ഇതിലൂടെ എങ്ങനെയാണത്?
ഇങ്ങനെ പോയിട്ട് വീടിന്റെ ബാക്ക് വശത്തൂടെ ഇങ്ങനെ പോയിട്ട് അത് അങ്ങനെ പോയിട്ട് ആ വീട് കണ്ടോ, ആ കാണുന്ന വീട്, അന്ന്
ആ വീടല്ലേ? ആ വീടൊന്ന് കാണിച്ചു കൊടുത്താ. ആ വീടൊന്ന് കാണിച്ചു കൊടുത്താ. ആ വീടല്ലേ?
ആ വീട്,
ആ, അന്നും ഈ വീട് ഇതേ കണ്ടീഷൻ തന്നെ ആയിരുന്നോ?
ഈ വീട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
ആ ഹാ,
അപ്പൊ ഈ സിറ്റ് ഔട്ടിൽ വന്നിട്ട് രണ്ട് കൈയും പൊക്കിയിട്ടാണ് നിൽക്കുന്നത്.
ആ വീട്ടിൽ.
നേരെ അമേരെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ വലിയ പറമ്പ് മൊത്തം എത്ര ഏക്കർ കണക്കിന് പറമ്പ് ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്.
ആ ഹാ ഹാ, ഓക്കെ.
അവിടെ കുറെ ഹിന്ദിക്കാരവിടെ താമസിക്കുന്നുണ്ട്. ആ വീട്ടിൽ അവിടെ പഴയ ഒരു വീടുണ്ടായിരുന്നു, അവിടെ താമസിക്കുന്നുണ്ട്. എന്റെ
ഓക്കെ, ഈ ഒരു വിഷയം സംബന്ധിച്ചിട്ട് ഞാൻ ഈ പോലീസ് നായന്റെ വിഷയം സംബന്ധിച്ചിട്ട് മുമ്പ് തന്നെ ദിയയുടെ ഫാമിലിയായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് മനസ്സിലായത് പിന്നെ പോലീസുകാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് നായ ഒരുപക്ഷെ തെറ്റുപറ്റിയതാകാം എന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. പോലീസ് നായക്ക് തെറ്റുപറ്റില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ മോസ്റ്റ്ലി ഇങ്ങനെയുള്ള കേസുകളിൽ അത് സ്ട്രൈറ്റ് ത്രൂ ആയിരിക്കും. കാരണം പറഞ്ഞു വരാൻ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ പോലീസുകാർ അത് പിന്നെ മറ്റുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് പോകണ്ട എന്നുള്ള കണ്ടീഷനിൽ ഒരു പോലീസ് ബുദ്ധി പ്രയോഗിച്ചതാകാം. കാരണം ഒരുപക്ഷെങ്കിൽ നാട്ടിൽ തെറ്റിദ്ധാരണ വരുത്തണ്ട. കാരണം ആ വീട്ടുകാർ അന്ന് മോർണിംഗിൽ അവിടെ ഉണ്ടായിരുന്നില്ല. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ വീട്ടുകാരെ ആരും തെറ്റിദ്ധരിക്കേണ്ട. കാരണം അവരുടെ അലീബി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അതിന് ദൃക്സാക്ഷികളുണ്ട്. കാരണം ഒരു കുട്ടിനെ സെർച്ച് ചെയ്ത് വരുന്ന സമയത്ത് ആ വീട്ടിലെ ഗൃഹനാഥന് പിന്നെ പുറത്തുനിന്ന് സാധനങ്ങളും വാങ്ങിയിട്ട് കയറി വരുന്ന ഒരു സീൻ എന്നോട് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ആ വീട് ആ സമയത്ത് ആരുമില്ല. ഓക്കെ, ആ വീട്ടിൽ ആരുമില്ല എന്ന് പോലീസ് നായക്ക് എന്തായാലും അറിയില്ലല്ലോ അന്നത്തെ ദിവസം. അപ്പൊ പോലീസ് നായ മറ്റുള്ള സറൗണ്ട്, ഇനി പോലീസ് നായ, ഞാൻ പറയുന്നത് പോലീസ് നായക്ക് തെറ്റ് പറ്റി എന്നുള്ള കൺസെപ്റ്റിൽ ചിലവർ പോകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പോലീസ് നായ ഈ ഒരു വീട്ടിലേക്ക് പോയി? കാരണം ആ വീട്ടിൽ അന്ന് ദിയ മിസ്സാകുന്ന ദിവസം ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ അവിടെ ആ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല, ആ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ പോലീസ് നായക്ക് തെറ്റുപറ്റിയെന്ന് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പോലീസ് നായ വളരെ റൈറ്റ് ആൻസറാണ് ഇതിൽ എടുത്തിട്ടുണ്ടാകുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത് ഫ്രണ്ടിലേക്ക് പോയിട്ടില്ല, അല്ലെങ്കിൽ ആ സമയത്ത് മറ്റുള്ള വീടുകളിലോ തെറ്റിദ്ധരിച്ചിട്ട് പോയിട്ടില്ല. പോലീസ് നായ ആ ദിയ മിസ്സാകുന്ന സമയത്ത് ആരുമില്ലാത്ത അല്ലെങ്കിൽ പൂട്ടിക്കിടന്ന വീട്ടിലേക്കാണ് പോയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുക, മേ ബി കൾപ്രിറ്റ്, പ്രതി ദിയ ആക്സിഡന്റ്. എനിക്ക് തോന്നുന്നു ഇതൊരു പ്ലാനഡ് സംഭവമാണെന്ന് എനിക്ക് ഒരുപക്ഷെ തോന്നുന്നില്ല. കാരണം ഒരു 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 ആക്സിഡന്റലി നടന്നൊരു സംഭവം പോലെ തോന്നുന്നു. കാരണം ഈ ഒരു പ്രതി പിന്നെ ദിയമോളെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് കുട്ടിനെ അവിടെ കാണുകയും കുട്ടിനെ എടുത്ത് പിറകിലൂടെ പോവുകയും ചെയ്യുന്നു, ഈ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. പക്ഷെ ആ ഒരു 5 മിനിറ്റ് ഗ്യാപ്പേ ഉള്ളൂ. കാരണം ഉമ്മ പറയുന്നുണ്ട് ഞാൻ 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ തിരിച്ചു വരുന്ന സമയത്തേക്ക് ദിയ മിസ്സായിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കുക, ഒരു കിഡ്നാപ്പർ അല്ലെങ്കിൽ ഒരു പ്ലാനഡ് സംഭവമാണെങ്കിൽ ആ വീട്ടിൽ ആ സമയത്ത് ഏകദേശം ഒരു 11 പേരോളം ഉണ്ട്. രാവിലെ 9:45 അല്ലെങ്കിൽ 9:30 9:45 9 to 9:45 ഉള്ളിലുള്ള ഒരു ടൈമിൽ ഒരു കിഡ്നാപ്പർ ഈ ഒരു പിന്നെ ഒരു കിഡ്നാപ്പിംഗ് പ്ലാന് എടുക്കുക എന്നുള്ളത് നമ്മളെ ഒരു ലോജിക്കായിട്ട് തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. രണ്ടാമതൊരു കാരണം ഞാൻ പറയുന്നത്, ഇനിയൊരു കിഡ്നാപ്പർ ആണെങ്കിൽ ഈ ഒരു സമയം തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. കാരണം കുട്ടി അല്ലെങ്കിൽ ഒരു മറ്റുള്ള കുട്ടി വല്ല അതിന് 2 ദിവസം മുമ്പേ കുട്ടി എന്തോ ഒരു അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു പ്ലാൻഡ് കിഡ്നാപ്പർ ആണെങ്കിൽ വേണമെങ്കിൽ ആ ഒരു ടൈം പെർട്ടിക്കുലർ ആയിട്ട് യൂസ് ചെയ്യായിരുന്നു. പക്ഷെങ്കിൽ അതൊന്നും ഇവിടെ യൂസ് ചെയ്തിട്ട് കാണുന്നില്ല. പകരം ഒരു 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 പ്രത്യേക ടൈം ഒരു എല്ലാവരും ദിയൻ്റെ ഉപ്പ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിയൻ്റെ ഉപ്പ കുട്ടിക്കെന്തോ ഭക്ഷണം വായിലേച്ചു കൊടുത്തിട്ട് ദിയൻ്റെ ഉപ്പ കുളിക്കാൻ പോകുന്നുണ്ട്. ഉമ്മ ജസ്റ്റ് 5 മിനിറ്റ് മുമ്പ് കുട്ടിനെ പാസ് ചെയ്തിട്ട് കുട്ടി അതും സെൻട്രൽ ഹാളിനകത്ത് ഒരു കിഡ്നാപ്പർ വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ലോജിക്ക് തോന്നുന്നില്ല. സംഭവിച്ചേക്കാം, ഞാൻ എൻ്റെ ഒരു നിഗമനത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. പോലീസിന്റെ മറ്റുള്ള വിഷയങ്ങളിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. കാരണം കേസ് ഫയൽ ഞാൻ പഠിച്ചിട്ടില്ല. രണ്ടാമതൊരു കാര്യം എനിക്ക് മനസ്സിലാകുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിചിത്രമായിട്ടൊരു കേസായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം പലരും തെറ്റിദ്ധരിക്കേണ്ട ഇത് നിലവിൽ കേസ് അന്വേഷിച്ച് നിലവിൽ കേസിന് പുരോഗതിയുണ്ട്. നിലവിൽ യാതൊരു പുരോഗതിയും ഈ കേസിനില്ല. കേസ് നിലവിൽ ഈ ഒരു സംഭവത്തെ കുറിച്ചിട്ട് പോലീസ് അന്വേഷിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. എൻ്റെ ഉപ്പയൊക്കെ ഇതിനൊരു ഈ ഒരു സംഭവത്തിന് ക്ലാരിറ്റി ആയിട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവരെ ചാനൽ കാണാത്തവർ പോയിട്ട് കാണുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ദിയൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഇപ്പോൾ ഒരു നല്ലൊരു ചാനലുണ്ട് ദിയമോളോ ബന്ധപ്പെട്ട വിഷയങ്ങളായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും അത് പോയിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തട്ടെ. അപ്പം ഞാൻ പറയുന്നത് പോലീസ് ഇതുവരെ നിലവിലൊരു എൻക്വയറി ഒന്നും ഇതിനകത്ത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് മനസ്സിലാവുന്നില്ല. സെയിം ഒരു സംഭവം 2005 ഓഗസ്റ്റ് സെപ്റ്റംബറിലാറ്റം നമ്മുടെ rahul missing case ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ രാഹുലിന്റെ കേസിൽ പിന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ലോക്കൽ പോലീസ് എടുക്കുന്നു, crime branch എടുക്കുന്നു, നെക്സ്റ്റ് CBI എടുക്കുന്നു, ഒരുപാട് ഒരുപാട് ആൾക്കാരെ ലിസ്റ്റിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. നിലവിലുള്ള നോർമലി ഒരു മിസ്സിംഗ് കേസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്ന പിന്നെ വയർലെസ് പോലീസ് മെസ്സേജുകൾ ഓൺ ടൈം തന്നെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. കുട്ടി മിസ്സിംഗ് ആണ് അല്ലെങ്കിൽ കുട്ടി കിഡ്നാപ്ഡ് ആണെന്ന് പോലീസുകാർക്ക് ഓൺ ടൈം തന്നെ അവർ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് തുടങ്ങി എല്ലാ കാര്യത്തിലും ആ ഒരു രാഹുൽ കേസിന് വലിയൊരു പുരോഗതി ഉണ്ടായിരുന്നു. പോരാതെ രാഹുലിന്റെ ഫാമിലിയിൽ തന്നെ ഒരു പോലീസുകാരൻ, രാഹുലിന്റെ അമ്മാവന് ഒരു രാഹുൽ മോഹന്റെ അമ്മാവൻ ഒരു പോലീസുകാരനാണ്. അങ്ങനെ ഉള്ള സംഭവങ്ങളിൽ നല്ല ഒരു പോലീസ് നല്ല എനർജറ്റിക്കോട് കൂടി അന്വേഷണം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ദിയ ഫാത്തിമ ദിയ മോളെ കേസിൽ നിലവിൽ ഇന്നും ഒരു പിന്നെ ഓവുചാലിൽ പോയിട്ട് ഉള്ള ഒരു കേസായിട്ടാണ് പോലീസ് ഇത് പരിഗണിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദയവായിട്ട് നമ്മുടെ Kerala police, Kerala crime branch, എനിക്കൊന്നും ഞാൻ പ്രീവിയസ്ലി ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അവരുടെ മഹത്വങ്ങളെ കുറിച്ചിട്ട്. എനിക്ക് ഇന്നും ഈ 11 വർഷത്തിന് ശേഷം, ഈ 10 വർഷത്തിന് ശേഷവും എനിക്ക് ഫുള്ളി കോൺഫിഡൻ്റ്ലിയാണ് എനിക്ക് തോന്നുന്നത് പോലീസിനെ നിലവിൽ വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്തായാലും ദിയ പ്രതികളിലേക്ക് എത്തും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പ്രീവിയസ്ലി രാഹുൽ കേസ് അന്വേഷിച്ച് ഡയറക്റ്റായിട്ട് അന്വേഷിച്ച് നമ്മുടെ ശ്രീലേഖ IPSന്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു.
അടുത്തുള്ള ഒരു യുവാവായിട്ടുള്ള ഒരാൾ പെട്ടെന്ന് ആ ദിവസം തൊട്ട് 2-3 ദിവസത്തേക്ക് കാണാതായി. അപ്പോൾ അതും ഞങ്ങൾക്ക് സംശയം ഉണ്ടാകാൻ സാധ്യതയായി. അതും ഞങ്ങൾ വീണ്ടും അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അയാൾ ചെന്നൈയിൽ എങ്ങാണ്ട് എന്തോ ഒരു ബിസിനസ് ആവശ്യത്തിന് പോയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവനെ പിടിച്ചുകൊണ്ട് വന്ന് അവൻ എന്തുകൊണ്ടാണ് പെട്ടെന്ന് മാറി നിന്നത്, എന്താണ് ബിസിനസ് ആവശ്യമെന്നതും അന്വേഷിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും ഒന്നും തെളിഞ്ഞില്ല.
ആലപ്പുഴയിലുള്ള മണ്ണെന്ന് പറയുന്നൊരു പ്രത്യേക തരം മണ്ണാണ്. വളരെ കുത്തിക്കഴിഞ്ഞാൽ ഇളകി കിടക്കുന്ന മണ്ണ്, മണൽ പോലുള്ളൊരു കാര്യമാണ്, നല്ല ഉറച്ച മണ്ണല്ല. അപ്പോൾ അവിടെ വന്ന് സയൻറ്റിഫിക് ടീമും ഫോറൻസിക് ടീമും പോലീസ് ഓഫീസേഴ്സും ചേർന്ന് ആദ്യം രാഹുൽ കളിച്ചിരുന്ന ഗ്രൗണ്ടിൻ്റെ ചുറ്റുമായിട്ട് 1 കിലോമീറ്റർ പരിശോധിച്ചു. മൊത്തം ഗ്രൗണ്ട് മുഴുവൻ കുത്തി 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 പരിശോധിച്ചു. പട്ടിയെ കൊണ്ടുവന്ന് മണപ്പിച്ച് പരിശോധിപ്പിച്ചു. അത് കഴിഞ്ഞ് 2 കിലോമീറ്റർ ചുറ്റളവിൽ പരിശോധിച്ചു. അങ്ങനെ 10-15 കിലോമീറ്റർ ചുറ്റളവിൽ വരെ ഞങ്ങൾ ആ സ്ഥലം മുഴുവനും ഏതെങ്കിലും സ്ഥലത്തിലുള്ള ഡെഡ് ബോഡി വല്ലതും എവിടെയെങ്കിലും കിടപ്പുണ്ടോ, കാരണം തട്ടിക്കൊണ്ട് പോയി പെട്ടെന്ന് ഒരു കുഞ്ഞല്ലേ ഈ ഇല്ല, അതിൻ്റെ അടുത്തൊക്കെ ആൾക്കാരുണ്ട്. ഉച്ച സമയമാണെങ്കിൽ പോലും 3 മണി 3:30 മണിയാണെങ്കിൽ പോലും കടകളൊക്കെ ഉണ്ട് അവിടെ. ജ്യൂസ് കടയുണ്ട്, ഒരു പെട്ടിക്കടയുണ്ട്. അപ്പം ഈ കടകളിലുള്ള ആൾക്കാരും ഇതുപോലെ കണ്ടിട്ടില്ല. ഒരു കാർ അവിടെ വന്ന് നിൽക്കുന്ന കണ്ടു എന്നൊരു ആൾ പറഞ്ഞതനുസരിച്ച് ആ കാർ ഒരു മാരുതി, നീല കളറിലുള്ളൊരു മാരുതി കാർ, അത് ട്രേസ് ചെയ്ത് അത് കണ്ടുപിടിച്ച് നോക്കിയപ്പോൾ അത് വേറെ ആവശ്യത്തിന് വന്നതാണെന്ന് മനസ്സിലായി. അങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച ഈ കേസിൻ്റെ പുറകേ നടന്നു. ഞങ്ങൾ അന്വേഷിക്കാത്ത സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ അതാണ് ശരി. രാഹുലിൻ്റെ പടം പ്രിൻ്റ് ചെയ്ത് ഇന്ത്യയിൽ മൊത്തം ഞങ്ങൾ അയച്ചു കൊടുത്തു. മിക്കവാറും എല്ലാ SCRBകളിലും സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലും അയച്ചു കൊടുത്തിട്ട് മിസ്സിംഗ് പേഴ്സൺസ്.
ശ്രീലേഖ മാഡം പറയുന്നത് ശരിക്ക് മനസ്സിലാക്കി നമുക്ക് മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ദിവസം നാട്ടുകാർ പറഞ്ഞ അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞ അല്ലെങ്കിൽ ദൃക്സാക്ഷികൾ പറഞ്ഞ ഓരോ സംഭവങ്ങളിലേക്കും പോലീസ് പോയിട്ടുണ്ട്. ആ ഒരു മാരുതി കാറ്, അതുപോലെ തന്നെ ഒരു താടിക്കാരെന്ന് പറഞ്ഞ ഒരു വിഷയം, അതുപോലെ വേറൊരു അവരുടെ പേര് ഞാനിപ്പം പറയുന്നില്ല. അവർ ഒരുപാട് കേസിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് അവർ ഹാർഡായിട്ട് അവരുടെ ലൈഫ് മുന്നോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, സോ ആ ഒരു സംഭവങ്ങളിലേക്കും പോലീസ് കൃത്യമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നത് ദിയ ഫാത്തിമയുടെ മിസ്സിങ്ങുമായിട്ട് നിലവിൽ പോലീസ് നിലവിൽ ആരെയും ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലവിൽ ഇന്നും ഇതൊരു പിന്നെ തോട്ടിൽ അല്ലെങ്കിൽ അന്നത്തെ മഴയിൽ തോട്ടിൽ മിസ്സായ ഒരു കുട്ടിയായിട്ടാണ് പോലീസ് ഇന്നും വിശ്വസിക്കുന്നത്. കാരണം അതും 1 വയസ്സും 6-7 മാസം പ്രായമുള്ള കുട്ടി ഏകദേശം എനിക്ക് തോന്നുന്നു 80 മീറ്ററോളം ഡിസ്റ്റൻസ് ഉള്ള ഈ ഒരു തോട്ടിലേക്ക് പോയി മറഞ്ഞു എന്നൊക്കെയാണ് ഈ കേസിനെ എന്താ പറയുക, ഈ കേസിൽ യാതൊരു പുരോഗതിയും ഇല്ലാത്ത, എനിക്ക് തോന്നുന്നു crime branch ഇത് അന്വേഷിക്കുന്നില്ല, crime branch ഏറ്റെടുത്തിട്ട് പിന്നെ എന്ത് സംഭവിച്ച് എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു സുഹൈൽ അതിന് വ്യക്തതയായിട്ട് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നിലവിൽ എനിക്ക് തോന്നുന്നു ലീഗലി എനിക്ക് വലിയ നോളജബിൾ അല്ല. ലീഗലി ഈ കേസ് ഫയൽ എന്താണ്, ഈ കേസിനകത്ത് നിലവിൽ എന്താണ് എന്ന് ദിയയുടെ ഉപ്പക്ക് മാത്രമേ പറയാൻ പറ്റൂന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്.
നമ്മുടെ ജുനൈദിനായി സ്പെഷ്യൽ ഈ സമയത്ത് ഓർക്കുകയാണ്. ജുനൈദ് ഒരുപാട് ഈ കേസിനെ പബ്ലിക്കലി കൊണ്ടുവരാൻ ജുനൈദിന് പറ്റിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ഈ ഒരു കേസിനെ കുറച്ചും കൂടി വളരെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ചർച്ച ചെയ്യുന്ന ഒരു സംഭവത്തിലേക്ക് ഈ ഒരു കേസിനെ കൊണ്ടുവരാൻ പറ്റണം എന്നാണ് ഞാൻ പറയുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ അർജുൻ സംഭവത്തിൽ അർജുൻ്റെ ലോറി മിസ്സായ സമയത്ത് മനാഫ് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. മനാഫ് പറയാണ് ഈ മണ്ണിന് അടിയിൽ അർജുൻ ഉണ്ട് എന്ന് പറയുന്ന ഒരു ശക്തമായ വാക്കുണ്ടായിരുന്നു. ഞാൻ റിപ്പീറ്റഡ്ലി പറയുന്നു, വളരെ ശക്തമായ രീതിയിലാണ് അന്ന് മനാഫ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് അർജുൻ ഈ മണ്ണിന് അടിയിൽ ലോറിയിൽ ജീവനോടെ ഉണ്ട്. അതായത് ഏകദേശം എനിക്കൊന്ന് 3 ദിവസത്തിന് ശേഷമായിട്ടാണ് മനാഫ് ഈ ഒരു സംഭവം പറയുന്നത്. നോർമലി ഞാനൊന്നും ഒന്ന് തിങ്ക് ചെയ്തിട്ടില്ല, കാരണം ഒരു മണ്ണിൻ്റെ അടിയിലുള്ള ഒരു ലോറി അതിൽ ജീവനോടെ ഒരു പേഴ്സൺ ഉണ്ടാവുമെന്ന് എനിക്കൊന്നും ഒന്ന് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. പക്ഷെങ്കിൽ മനാഫ് പറയുമ്പോൾ ശരിക്ക് അർജുൻ അവിടെ ജീവനോടെ പുഴയിലല്ല, ആ ഒരു റോഡിൽ തന്നെ ലോറി അവിടെ നിൽപ്പുണ്ട് എന്ന് മനാഫിന് പറഞ്ഞ് പബ്ലിക്കിനോട് പറഞ്ഞ് അല്ലെങ്കിൽ മീഡിയയോട് പറഞ്ഞ് നിന്ന് അവസാനം അർജുനെ കണ്ടെത്തുന്ന ലെവലിലേക്ക് മനാഫിന് പോകാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെയുള്ള കൈകൾ നമ്മുടെ ദിയ കേസിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു കേസായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞതുപോലെ പോലീസ് നായ, രണ്ടാമത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു CCTV, അതായത് ദിയ മിസ്സായതിനു ശേഷം 2-3 മാസത്തിന് ശേഷം അങ്കമാലിയിൽ വെച്ചിട്ട് ദിയ സാമ്യതയുള്ള ഒരു കുട്ടിനെ കണ്ടെത്തുന്നു. ഒരു കുട്ടിനെ വേറൊരു പെൺകുട്ടി പാസ് ചെയ്യുന്ന ദിവസം KSRTC bus സ്റ്റാൻഡിൽ നിന്ന് കാണുന്നു. അത് അവർ മൊബൈൽ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ആ സമയത്ത് വാട്സപ്പിൽ ദിയയുടെ മിസ്സിംഗ് കേസ് വന്ന സമയത്ത് ആ ഫോട്ടോ ആയിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ സെയിം സംഭവമാണെന്ന് ആ പെൺകുട്ടിക്ക് മനസ്സിലായും. ആ പെൺകുട്ടി പിന്നെ കിട്ടിയ നമ്പറിൽ ഇൻഫോം ചെയ്തിട്ട് അവസാനം പാരൻസിന്റെ ഇടയിൽ ഇങ്ങനെ ദിയ ഫാത്തിമ അങ്കമാലി CCTVയിൽ കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത പരക്കുന്നു. സ്റ്റിൽ 2014 സംഭവിച്ച കണ്ടെത്തിയ ആ ഒരു CCTVയിലെ പിന്നെ അത് ദിയ തന്നെയാണോ, അല്ലെങ്കിൽ നിലവിൽ ദിയ പിടിച്ചു നിൽക്കുന്ന പിന്നെ ആ ഒരു സ്ത്രീ, അതുപോലെ കൂടെയുള്ള പുരുഷനും ഇതുവരെ പോലീസിന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അത് കുറച്ചും കൂടി വളരെ അത്ഭുതമായിട്ട് തോന്നാണ്. നമ്മുടെ കേരളത്തിൽ നമ്മുടെ പോലീസുകാർക്ക് ഇത്രയും സിമ്പിളായിട്ട് വേണമെങ്കിൽ നമുക്ക് നേരിട്ട് കാണാത്ത ആളെ രേഖാചിത്രം വരച്ചിട്ട് നമ്മൾ കണ്ടെത്തിയ പോലീസിന് എന്തുകൊണ്ട് CCTVയിൽ കണ്ടെത്തിയ ഒരു പേഴ്സണെ ഇതുവരെ കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുള്ളത് എനിക്ക് വളരെ അത്ഭുതം ഉളവാക്കുന്ന ഒരു സംഭവമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെങ്കിൽ എനിക്ക് തീരെ അത്ഭുതം ഇല്ല എന്നാലും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തോ ഈ ഒരു കേസിന് പിന്നെ പോലീസിന്റെ ശ്രദ്ധയിൽ പെടാനോ അല്ലെങ്കിൽ വളരെ വിചിത്രമായി ഞാൻ നിങ്ങൾക്കത് ഞാൻ വിട്ടിരുന്നു, എനിക്കറിയില്ല ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ എന്ത് പറയണമെന്ന്. കാരണം നമ്മൾ പിന്നെ നമുക്ക് വേണ്ടത് പോലീസിന്റെ സപ്പോർട്ടാണ്. നിലവിൽ ഇന്നും ഞാൻ ഹോപ്പ് ചെയ്യുന്നു. ഞാനൊരു മുമ്പ് ഒരു പോലീസാകാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഞാൻ പോലീസിന് PSC exam എഴുതിയിട്ടുണ്ട് എന്നതിൻ്റെയൊക്കെ പേരിൽ എനിക്ക് പോലീസിനോട് ഇന്നും കോൺഫിഡൻ്റ് ഉണ്ട്. അവരുടെ അന്വേഷണം ശരിയായ ദിശയിലെത്തും. ആ CCTVനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട വിഷയം നമ്മൾ ദിയയുടെ പ്രതിയിലേക്കാണ്. ആരാണ് ദിയയെ അന്ന് കൊണ്ടുപോയി എന്ന സംഭവത്തിലേക്ക് പോകുമ്പോഴാണ് കൂടുതലും ഈ കേസ് ഒന്നുകൂടി പെട്ടെന്ന് തെളിയാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CCTV നമുക്ക് CCTVയും കൂടി തെളിയണം. കാരണം ദിയയുടെ ഉപ്പ പറയേണ്ട ഏകദേശം, ദിയയുടെ പാരൻസ് പറയേണ്ട ഏകദേശം 100%, 99 100% ദിയാണെന്ന് അവർക്ക് പിന്നെ ദിയാണെന്ന് അവർക്ക് തോന്നുന്നു എന്ന് അവർ പ്രീവിയസ്ലി വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ ആ CCTVന്റെ വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ ഫുള്ളി കാണിച്ചു തരാം. ആ CCTV എല്ലാ പൊതു മാധ്യമങ്ങളിലും എത്തട്ടെ, എന്നിട്ട് എന്താണ് അതിനകത്തൊരു പിന്നെ ക്ലാരിഫിക്കേഷൻ വരേണ്ട ആവശ്യമുണ്ട്. കാരണം ഒന്നാമത് ഈ ഒരു CCTV ഇത്രമാത്രം സ്പ്രെഡ് ആയിട്ടും, അല്ലെങ്കിൽ ആ സമയത്ത് 2014 തന്നെ സ്പ്രെഡ് ആയിട്ടും നിലവിലെ ആ CCTVയിലെ പിന്നെ ആ വിക്ടിം ആ രണ്ടുപേരും അതിനകത്ത് ആ CCTV കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ കൂടി ചെയ്യണം. ആ രണ്ട് പേരും ആ ഒരു ഫാമിലി അല്ലെങ്കിൽ ആ രണ്ട് പേരും ഇതുവരെ ഒരു സ്റ്റേഷനിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് നമ്മളാണ്, ഇത് ദിയ അല്ല, ഇത് നമ്മുടെ കുട്ടിയാണ് എന്നുള്ള സംഭവത്തിൽ ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. സോ ഈ ഒരു വീഡിയോ, ഈ ഒരു CCTVയും കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കഴിയുന്നവർ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഒന്ന് ഷെയർ ചെയ്യേണ്ടതാണ് ഉദ്ദേശം ഞാൻ പറയുന്നത്. ഈ ഒരു കേസ് പബ്ലിക്കലി നമ്മളിപ്പോൾ ഈ കാണുന്നവരൊക്കെ അറിയുന്നുള്ളൂ. അല്ലാതെ ഈ ഞാൻ മുമ്പൊരു ബസ്സിലെ ഒരു പോലീസുകാരനെ കണ്ട സമയത്ത്, ഒരു SI കണ്ട സമയത്ത് മൂപ്പർ കണ്ണൂരാരനും കൂടിയാണ്. അവരോട് ഈ ഒരു ദിയ കേസ് സംഭവിച്ച സമയത്ത് അവർ പറഞ്ഞ സമയത്ത് അവർക്ക് തന്നെ അറിയില്ല. സോ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇത് വളരെ സ്പ്രെഡായിട്ടൊന്നുമില്ല. ഇനിയും മാധ്യമങ്ങളിലേക്ക് ഇതിൻ്റെ ശ്രദ്ധ കൂടുതലേക്ക് പോകണം. എനിക്ക് തോന്നുന്നു നമ്മുടെ കാസർഗോഡിലെ ഖാദർ കരിപ്പൊടി നല്ലൊരു ചാനലാണ്. അവർക്കൊക്കെ ഈ CCTV അവരുടെ ചാനലൊക്കെ കിട്ടി കഴിഞ്ഞാൽ എന്തായാലും വലിയൊരു റിസൾട്ട് ഉണ്ടാവുമെന്ന് ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ അതിന് മുകളിലുള്ള നമ്മുടെ പ്രമുഖ ചാനലുകളിലൊക്കെ ഈ ഒരു വീഡിയോ വരുവാണെങ്കിൽ ഇതിനൊരു വലിയ ഉത്തരം ഉണ്ടാവുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. രണ്ടാമത് നമ്മൾ ഈ പറഞ്ഞ പോലീസ് നായ കയറിപ്പോയ വിഷയം, അതിന് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. കാരണം പൊതുവെ മിസ്സിംഗ് കേസിൽ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. കാരണം ലോക്കലി നമ്മുടെ സ്ഥലങ്ങളെ കൃത്യമായിട്ട് പിന്നെ പോലീസ് ഏകദേശം എനിക്ക് തോന്നുന്നു രാഹുൽ കേസിന് ഏകദേശം 15 കിലോമീറ്ററോളം പോലീസുകാർ 15 കിലോമീറ്ററോളം ശ്രീലങ്ക IPS ആ സമയത്ത് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. I mean മണ്ണിനടിയിൽ രാഹുൽ ഉണ്ടോ എന്നൊരു സംഭവത്തിൽ ആ മോന് ജീവനോടെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടെ ദിയമോളും രാഹുലും ഒക്കെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും.
എന്നാൽ ഈ അന്വേഷണവും പുരോഗമിച്ചില്ല. സാമ്പത്തികമായും മാനസികമായും തളർന്ന ദിയയുടെ കുടുംബത്തിന് ഒരു CCTV.